വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. നൊവേനയുടെ പ്രസക്ത പ്രാർത്ഥന മാത്രം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഓർക്കാം. ഈ ആലയത്തിൽ നിങ്ങൾ വന്നത് ഒരു ദൈവാനുഗ്രഹമാണ്. ദൈവമാണ് ഈ സമയത്ത്, ഈ ദിവസം എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഏറെ വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയൊരു ദൈവാനുഗ്രഹത്തിന് കാരണമാകും. എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവാനുഗ്രഹത്തിന് കാരണമാകും. ചേർന്ന് പ്രാർത്ഥിച്ച് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഓരോ ആവശ്യത്തെയും പ്രത്യേകിച്ച് ഈ ദിവസം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആ നിയോഗത്തെ ഏൽപ്പിച്ചു തരുന്നു. അങ്ങയുടെ അത്ഭുത മാധ്യസ്ഥം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുവാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഓരോ ആവശ്യങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. ഒന്ന് കരമുയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഞങ്ങളത് സമർപ്പിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങളത് പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഒരുമിച്ച് ചേർന്ന് നമുക്ക് പാടാം.
പൂജ്യനാം പുണ്യദാതാ,
യേശുവിൻ സ്നേഹദൂതാ,
പൂജ്യനാം
പുണ്യദാതാ,
യേശുവിൻ സ്നേഹദൂതാ,
യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ വ്യക്തികളെയും, ആരുടെയൊക്കെ പ്രാർത്ഥനാവശ്യങ്ങൾ ഈ ആലയത്തിൽ ലഭിച്ചിട്ടുണ്ടോ, ആരൊക്കെ അവരുടെ ഭവനങ്ങളിലിരുന്ന് പ്രത്യേകമാവിധം പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അവരെല്ലാം ഓർത്ത് നമുക്ക് വിശ്വാസത്തോടെ ശബ്ദമുയർത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ ലോകത്തെമ്പാടും വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന സകലരെയും ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അസാധ്യ കാര്യങ്ങൾ ജീവിതത്തിൽ ഒരടയാളം അനുഗ്രഹത്തിന് കാരണമാകട്ടെ. എന്നെക്കൊണ്ടിത് സാധിക്കുമോ? എനിക്കിത് വിജയിക്കാൻ പറ്റുമോ? എനിക്കൊരു നല്ല ജീവിതമുണ്ടാകുമോ? നൂറ് നൂറ് ചോദ്യങ്ങളോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ സഹായം തന്നെ ലഭിക്കാനിടയാകട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ആ കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah. വിശ്വാസത്തോടെ ഞങ്ങളത് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. ചേർന്ന് പാടാം.
കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും
ദീപ്തിയാർന്ന ദീപമേ. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടിയും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതലേ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ആരോഗ്യം, കുടുംബം, മക്കൾ, കൊച്ചുമക്കൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആവശ്യങ്ങളെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സകലരുടെയും ആവശ്യങ്ങളെ ഓർക്കാം. പാസ്പോർട്ടുമായി കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവർ, സ്ഥലത്തിൻ്റെ പ്രമാണം കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവർ, വിവിധ നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ചവർ, താഴെ കൽക്കുരിശിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗ പ്രാർത്ഥന പേരും നിയോഗവും പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുന്നവർ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, പല വിധത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർ, കൗൺസിലിംഗ് ശുശ്രൂഷകൾ, നേർച്ച ഭക്ഷണം, എല്ലാ കാര്യങ്ങളും ഏറ്റവും അനുഗ്രഹത്തിനും അടയാളത്തിനും കാരണമാകട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ചേർന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു എന്നെ അനുഗ്രഹിക്കണം.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹ എന്റെ നിസ്സഹായ എന്നെ സഹായിക്കണമേ.
നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ച് യഥാസ്ഥാനങ്ങളിൽ ഇരിക്കാം. അതിനുശേഷം പ്രാർത്ഥനയോടെ ഇപ്പോൾ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.